ഇന്നത്തെ മത്സരത്തിൽ പൊതുവെ ദുർബലരെന്ന് മറ്റുള്ളവർ വിധി എഴുതിയ ഹൈദരാബാദിനോട് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുമ്പം ആ പരാജയത്തിന്റെ ക്രെഡിറ്റും ഉത്തരവാദിത്വവും ഒക്കെ അവകാശപ്പെടുന്ന മറ്റു ചില ആളുകളും കൂടിയുണ്ട്. ഈ റഫറിമാരുടെ കുറ്റം ഓഫ് കോഴ്സ് കുറ്റമുണ്ട് എന്ന് പറഞ്ഞ് റഫറിമാരുടെ കുറ്റം മാത്രമല്ല, പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താതിരിക്കാൻ കഴിയില്ല. എന്നിരുന്നാൽ പോലും സ്റ്റെഹറയ്ക്കും റഫറിക്കും അപ്പുറത്തേക്ക് ഈ മത്സരത്തിന്റെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ സർവ്വതാ യോഗ്യന്മാരായിട്ടുള്ള മറ്റു രണ്ടുപേര് കൂടിയുണ്ട്. ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും മഞ്ഞപ്പടയുടെയും ആരാധകരുടെയൊക്കെ കണ്ണിലുണ്ണിയായി വിരാജിക്കുന്ന നിഖിൽ പി ദിമ്മകഥ. അണ്ണൻ എസ് എ എഴുതി ആരാധകരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആരാധകരെ ചുകിപ്പിക്കുന്നുണ്ട്, നല്ല ചുഖം ചിലർക്കൊക്കെ കിട്ടുന്നുണ്ട്, റിപ്പീറ്റ് ചിലർക്കൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ആ, കരോലിസ് സ്കിൻകിസ് കരോലിസ് സ്കിൻകിസ് ഇവാൻ വുക്കോമാനോവിച്ചിനെ സാക്ക് ചെയ്യുന്ന സമയത്തെ ഞാൻ പറഞ്ഞു, കരോലിസിന്റെ പ്രൊഫൈല് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവാൻ വുക്കോമാനോവിച്ചിനെ ബലിയാടാക്കുന്നു, ബലിമൃഗമാക്കുന്നു. കാരണം ഇവാൻ വുക്കോമാനോവിച്ച് ടാക്ടിക്സ് ഇല്ല എന്ന് പറഞ്ഞ് പലരും പറയുന്നുണ്ട്. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സബ്സ്റ്റിറ്റ്യൂഷൻ ശൈലിയിൽ പോരായ്മകൾ ഉണ്ടായിരുന്നു എന്ന് ഞാനും സമ്മതിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇവാൻ വുക്കോമാനോവിച്ച് ആദ്യ സീസണിൽ പോലും, ആദ്യ സീസണിൽ അത്രയും പറയുന്നില്ല, മറ്റ് രണ്ട് സീസണുകളിലും സഫീഷ്യന്റ് ആയിട്ടുള്ള ഒരു സ്കോഡ് ഇല്ലാത്തയാണ് ടീമിനെയും കൊണ്ട് പ്ലേ ഓഫിലേക്ക് എത്തിയത്. അയാൾക്ക് ആവശ്യത്തിന് ബെഞ്ച് സ്ട്രെങ്ത് ഒരു കാലഘട്ടത്തിലും കിട്ടിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആദ്യ സീസണിൽ കിട്ടിയ ടീമിനെ രണ്ടാം സീസണിലും കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആദ്യ സീസണിൽ കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയ ആ കിരീടം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞേനെ. ഒരു പരിശീലകൻ എന്ന നിലയിൽ തന്റെ താരങ്ങളുടെ പോരായ്മകളെയും പ്ലസ് പോയിന്റുകളെയും നല്ല രീതിയിൽ തേച്ചു മിനുക്കി എടുത്ത് പരാജയത്തിന്റെ റെസ്പോൺസിബിലിറ്റി സ്വന്തം ചുമലിൽ ഏറ്റെടുക്കാൻ, സ്വന്തം കരിയർ പോലും പണയം വെച്ച് വിപ്ലവം നടത്താൻ ചങ്കൂറ്റമുള്ള ഇവാൻ വുക്കോമാനോവിച്ച് എന്ന ഹൃദയം കൊണ്ട് കളിക്കളത്തിൽ തലച്ചോറിലെ തന്ത്രങ്ങൾ ആവാഹിച്ച് പ്രതിഫലിപ്പിക്കുന്ന പരിശീലകൻ കുറച്ചൊക്കെ അർഹിച്ചിരുന്നു. നമ്മുടെ മിഖായൽ സ്റ്റെഹറയ്ക്ക് കിട്ടിയ പോലെ ഒരു സ്ക്വാഡ് അദ്ദേഹവും അർഹിച്ചിരുന്നു എന്ന് ഞാൻ ഇപ്പം വിശ്വസിക്കുന്നുണ്ട്. കാരണം ആദ്യ സീസണിൽ ഒഴികെ ഇവാന് മതിയായിട്ടുള്ള ഒരു സ്ക്വാഡ് കിട്ടിയില്ല. പക്ഷെ പറയാൻ വന്നത് ഇതൊന്നുമല്ല, ഇവാനെ ബലിമൃഗമാക്കിയ കരോലിസും പിന്നെ എസ് എ എഴുതി സുഖിപ്പിക്കുന്ന നിഖിൽ പി ദിമ്മകഥയും കൂടി ഇത്തരത്തിലുള്ള പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവരാണ് എന്ന് ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ.